Pahalgam ഇൽ നിന്നും ഈ ഈ ഒരു ആക്രമണത്തിന് തൊട്ടു മുൻപ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും. അബു താഹിർ ഇപ്പോൾ എവിടെ എത്തി?
Srinagar ഇൽ തന്നെയാ ഉള്ളത് ഇപ്പോൾ.
പോരാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, അവിടുന്ന് പോരാൻ കഴിഞ്ഞിട്ടില്ല മാഡം.
എന്താണ് ഇപ്പോൾ ഒരു ഒരു ഉറപ്പ് കിട്ടുന്നത്? കാരണം നേരത്തെ വലിയ ടിക്കറ്റ് നിരക്ക് എന്നടക്കമുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ സർക്കാർ ഇടപെട്ടിരിക്കുന്നു, വളരെ വേഗത്തിൽ തന്നെ ആളുകളെ തിരിച്ചെത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരുപാട് പേരുണ്ട് അവിടെ നിന്നും മടങ്ങാൻ. എന്താണ് ഇപ്പോൾ നിങ്ങളെ അറിയിച്ചിരിക്കുന്നത്?
ഇല്ല, ടിക്കറ്റുകൾ ഇന്നലെയും ഇന്നൊക്കെ നോക്കിയിട്ട് ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ഏ, പക്ഷേ കാരണം ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ ക- കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നതിൽ ഒരുപാട് ആൾക്കാർ പോവാ പോവാൻ പറ്റാതെ നിന്നിട്ടുമുണ്ട്. പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ടിക്കറ്റ് നാളെ കിട്ടും എന്നാണ് പറഞ്ഞത്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാൻ, നാളെ മിക്കവാറും നമുക്ക് കിട്ടും എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്.
ഇപ്പോൾ നിങ്ങളിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? Srinagar ഇൽ.
Srinagar ഇൽ തന്നെയാണ്, Srinagar ഇൽ തന്നെയാണ്.
ഒരുപാട് ഒരുപാട് പേരുണ്ടോ?
ഒരുപാട് ആളുകൾ, ടൂറിസ്റ്റുകൾ ഇനിയും ഒരുപാട് ആളുകൾ പോകാനുണ്ടെന്നാണ് അറിയാൻ പറ്റി അറിയാൻ പറ്റിയുള്ളത്. ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ നേരെ തിരിച്ചായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ആളുകളൊക്കെ ആകെ പ്രയാസത്തിലും പ്രശ്നത്തിലൊക്കെ ആയി. പിന്നെ ഇവിടെ വന്ന ടൂറിസ്റ്റുകളും പ്രശ്നത്തിൽ, ഇവിടെയുള്ള ആളുകളും പ്രശ്നത്തിൽ. പിന്നെ ഈ ടൂറിസം ബേസ്ഡ് ആയിട്ടാണല്ലോ ഇപ്പോൾ നമ്മുടെ ഈ Kashmir ഇലൊക്കെ ഒരുപാട് ആളുകൾ ജീവിച്ചു പോയിരുന്നത്. ഇപ്പോൾ അതെല്ലാം തകിടം മറിഞ്ഞ ഒരു രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇവിടുത്തെ കാശ്മീരികൾ തന്നെ ഒരു ആളുകളൊക്കെ ഇപ്പോൾ ആകെ പ്രതിസന്ധിയിലാണ്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, എന്താണ് ഇനി ഇവിടുത്തെ അവരുടെ ജീവിതത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എന്താവും എന്ന് പിന്നെ ഒരു ഏഹ്, ഭീതിയിലാണ് ഇപ്പോൾ അവരൊക്കെ നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ഈ ഒരു വിഷയം ഉണ്ടായതിന്റെ ശേഷം ഇവിടെ വന്ന എല്ലാ ടൂ ടൂറിസ്റ്റുകളും അവരെ റിസർവേഷനും മറ്റുള്ള എല്ലാം ക്യാൻസൽ ചെയ്തു എന്നാണ് ഇപ്പോൾ ഇവരെ ഇവിടെയുള്ള ലോക്കലായുള്ള ആളുകൾക്കൊക്കെ വിവരം കിട്ടിയിട്ടുള്ളത്. കാരണം ഇനി ആരും ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഈ ഇവിടെ ഈ Pahalgam ഇലോട്ടോ അല്ലെങ്കിൽ ഈ Kashmir ഇലോട്ടോ ഒന്നും ആരും ഈ ഇനിയൊരു ടൂറിസ്റ്റ് ആവശ്യത്തിന് ഇപ്പൊ അടുത്ത് വരാൻ സാധ്യതയില്ല എന്നാണ് അവർക്ക് അവരെ മനസ്സിലുള്ള ഒരു പേടി.
ഒരു ഭയത്തിന്റെ സാഹചര്യം സൃഷ്ടിച്ചു കഴിഞ്ഞു അല്ലേ?
അതെ അതെ. ഇപ്പൊ ഇന്നലെയൊക്കെ ഞാനിവിടെ Srinagar ഇൽ ടൗണിൽ ഇറങ്ങി നോക്കിയപ്പോൾ തന്നെ ഒരുപാട് ഒരു ഒരുപാട് ജാഥകളും പ്രതിഷേധങ്ങളും ഒക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പിന്നെ അവര് പറയുന്നത് ഞങ്ങ ഞങ്ങൾ ഞങ്ങളെ ജീവിതം നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ വരുമാനങ്ങൾ ഇല്ലാതായി. കാരണം ഇവിടെ ഇവർ പറയുന്ന, ഞാനിവിടെ ആകെ ഇരുപത്തൊന്നാം തീയതി മുതലാണ് ഇപ്പൊ ഇവിടെ ഉണ്ടായിട്ടുള്ളതും. ഈ ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് ആ സ്പോട്ടിൽ ആ സ്പോട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ ഇറങ്ങി വന്നു. അവിടെ മൊത്തത്തിൽ ഇപ്പൊ ഈ ആകെ രണ്ട് മൂന്ന് ദിവസം ഈ കാശ്മീരികളായിട്ടും ഇവിടുത്തെ ആളുകളായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോ ഇവർ ഇവരുടെ സ്നേഹവും സ്നേഹവും ഇഷ്ടങ്ങളൊക്കെ നമുക്ക് മനസ്സിലായ മനസ്സിലായതാണ്. കാരണം അവര് ഇപ്പൊ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ തന്നെ അവര് പറയണത് ഇവിടെ സ്നോഫോൾ ഉണ്ടായി, അതായത് ഗുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്നോഫോൾ ഉണ്ടായ സമയത്തൊക്കെ അവിടെ ഞങ്ങളാരും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടല്ല, അവിടെ വന്ന എല്ലാ ടൂറിസ്റ്റുകളെയും എല്ലാ ടൂറിസ്റ്റുകളെയും അവർ സേഫാക്കി അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ അവർ ചെയ്തു കൊടുത്തു എന്നാണ് ഇവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അവർ പറയുന്നത് അവരുടെ ജീവിതം, അവരുടെ വരുമാനം, അവരുടെ അന്നം എല്ലാം ഈ ടൂറിസ്റ്റുകളാണ് ഇപ്പോൾ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായിട്ട് ഇപ്പോഴാണ് ആളുകളൊക്കെ പണ്ട് Kashmir എന്ന് കേട്ടതിന്റെ പകരം ഇപ്പോഴാണ് നമ്മൾ സാധാരണ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയി കണ്ടുകൊണ്ട് ആളുകൾ ഇങ്ങോട്ട് വന്നു തുടങ്ങിയതും പിന്നെ ആളുകൾ ഇവിടെ ഇപ്പോൾ ഇത്രമാത്രം ടൂറിസ്റ്റുകൾ വർദ്ധിക്കാനൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ആളുകളുടെ പ്രതികരണങ്ങൾ. എന്നെ സംബന്ധിച്ച് as a tourist as a tourist ഞാനിവിടെ വന്ന് ഒരു ടൂർ എൻ്റെ ഫാമിലിയും എൻ്റെ ഭാര്യയും മക്കളെയും കൂടെ വന്നതാണല്ലോ. എന്നെ സംബന്ധിച്ചും ഈ ഒരു സംഭവം ഉണ്ടായതിന് ശേഷം ഉണ്ടാകുന്നത് വരെ വി are all happy. അതെ, Kashmir എന്ന് പറഞ്ഞ സ്ഥലത്തിനെ കുറിച്ചുള്ള കേൾവിയും നമ്മൾ അത് ആസ്വദിക്കാൻ വന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലുണ്ടായിരുന്നൊക്കെ ഒരു അനുഭൂതി ഉണ്ടായിരുന്നു.
ശരിയാ,
പക്ഷെ ഇപ്പോ ആ വിഷയം ഉണ്ടായതിന്റെ ശേഷം ഞങ്ങൾ വരെ പുറത്തിറങ്ങാൻ പേടിച്ചുകൊണ്ടും ഇനി പുറത്തിറങ്ങിയാലോ നമുക്ക് ഒരു ഒരു രണ്ടോ മൂന്നോ നാലോ കിലോമീറ്റർ പോകണമെങ്കിൽ തന്നെ ഒരുപാട് ചെക്കിങ്ങുകൾ കഴിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ ഒരു രീതിയിൽ. അപ്പോൾ നമ്മൾ ആരും ഇനി ഇങ്ങോട്ട് ഇപ്പം അടുത്ത ഈ ഒരു വിഷയം മാറി വരുന്നത് വരെ ഇനി ഒരിക്കലും ഇങ്ങോട്ടൊരു ടൂറ് ആലോചിക്കൂലല്ലോ.
അതാണ് അതാണ് ഒരു പ്രശ്നം. ഒരു നിയന്ത്രണങ്ങൾ വീണ്ടും കടുപ്പിക്കുമ്പോൾ ആ തരത്തിൽ ആളുകളെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും.